അപ്പോൾ ഇത് നോക്കിയാൽ ഇതാണ് ലക്ഷണം. ഇങ്ങനെ വരും. പിന്നെ ഇത് കണ്ടോ, പോള പൊളിയും, പിന്നെ ഈ തട്ട തന്നെ ഇല്ലാതാകും, പതുക്കെ ഇത് പോകും.
ഓക്കെ. പരിചയമില്ലാത്ത കർഷകരൊരു ഫിസേറിയം പോലെ തന്നെ ഇതിന് തോന്നുന്നു അല്ലേ?
വിസേരി അല്ല അത്, ഇത് പോമ എന്ന് പറയുന്ന ഒരു രോഗം, ഒരു തട്ട എന്ന് പറയുന്നത് പോമ രോഗം വന്നിട്ട് പോയിട്ടുള്ള ഒരു തട്ടയാണ്.
ഓക്കെ.
നമുക്കറിയാം പോള പൊളിച്ചിലുണ്ട്. അതുപോലെ തന്നെ അവിടെ നോക്കിയാൽ പിങ്ക് കളറിൻ്റെ ഒരു ലക്ഷണം കാണിക്കുന്നുണ്ട് ആ ഇലയിലെ പുള്ളിക്കുത്ത് പോലെ. ഇത് നോക്കിയാൽ ഈ ഈ പുള്ളിക്കുത്ത് എന്ന് പറയുന്നത് പോമ രോഗത്തിൻ്റെ ഒരു ലക്ഷണമാണ്. ഇവിടെ നോക്കിയാൽ ഈ പിങ്ക് കളർ വരുന്നത് ഇത് പോമ രോഗത്തിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ഇത് സിവിയർ സ്റ്റേജിലോട്ട് ആയിപ്പോയി. നമ്മൾ നേരത്തെ തന്നെ ഇത് ശ്രദ്ധിക്കാനുള്ളതാണ്. ഫംഗിസൈഡിൽ ഇപ്പോൾ ജിനബ് കോമ്പിനേഷനുള്ള ഫംഗിസൈഡ് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഈ ഗ്ലാൻസ് പോലുള്ള ഫംഗിസൈഡ് കൊടുക്കുന്നത് നല്ലതാണ്. ഗ്ലാൻസ് ഒരു നാൽപ്പത് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
ഇത് വ്യാപകമായിട്ട് സ്പ്രെഡ് ആകുന്ന രോഗമാണല്ലേ സാർ?
അതെ അതെ, സ്പ്രെഡ് ആകുന്നതാണ്.
ഓക്കെ.
അതിപ്പോൾ സീസൺ നോക്കണ്ട, ഏത് കാലാവസ്ഥയിലും ഇത് സ്പ്രെഡ് ആകുന്ന ഒരു രോഗമാണ്. എന്നാൽ അപ്പോൾ ഇത് നോക്കിയാൽ ഇതാണ് ലക്ഷണം. ഇങ്ങനെ വരും. പിന്നെ ഇത് കണ്ടോ, പോള പൊളിയും, പിന്നെ ഈ തട്ട തന്നെ ഇല്ലാതാകും, പതുക്കെ ഇത് പോകും.
ഓക്കെ. പരിചയമില്ലാത്ത കർഷകരൊരു ഫിസേറിയം പോലെ തന്നെ ഇതിന് തോന്നുന്നു അല്ലേ?
വിസേരി അല്ല അത്, ഇത് പോമ എന്ന് പറയുന്ന ഒരു രോഗമാണ്.
ഓക്കെ. ഓക്കെ. അപ്പൊ സിനമ ചേർന്ന കെമിക്കല് ഫംഗിസൈഡ് ആണോ സാർ?
അതായത് ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് കൊടുക്കുന്നത് ഗ്ലാൻസ് എന്ന് പറയുന്ന ഫംഗിസൈഡ് നല്ലതാണ്.
ഓക്കെ.
ടിസിങ് എന്ന് പറയുന്ന ടീസിങ് എന്ന് പറയുന്ന Fungicide ഏറ്റവും ബെസ്റ്റാണ്.
Okay. Okay.
അപ്പോൾ ഇങ്ങനത്തെ ഫംഗിസൈഡ് കൊടുത്താൽ തന്നെ ഇത് മാറിക്കൊള്ളും.
Fusarium control ആവും.
ആ പിന്നെ സീസൺ ഉള്ള സമയത്ത് സീസൺ സമയത്ത് നമുക്ക് ബയോ കൊടുക്കുക, സൂഡോമോണാസ്, ബേസിലസ് സബ്സ്റ്റിൽസ് അങ്ങനത്തെ ഇത് കൊടുക്കുക.
ഓക്കെ.